സ്നേഹമുള്ള എൻ്റെ ഏറ്റവും പ്രിയങ്കരായ യു ഡി എഫിന്റെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, വയനാട്ടിൽ ഈ കുടിയേറ്റ ജില്ലയിൽ ഒരു ചരിത്രമുണ്ട്. ഇന്നലെ ഈ അതിക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഏറെ കുട്ടികൾക്ക് അറിയില്ലെങ്കിൽ അവര് അവരുടെ പിതാക്കന്മാരോട് പോയി ചോദിക്കണം. മുസ്ലിം ലീഗിന്റെ നേതാവ് കെ സി അബൂബക്കർ മൗലവി പറഞ്ഞൊരു വാക്കുണ്ട് പണ്ട് വയനാടിനെ കുറിച്ച്, മുരുക്ക് പൂക്കുന്നത് പോലെയാണെന്നാണ്. എന്നുവെച്ചാൽ പൂത്താൽ മുഴുവൻ ചുമപ്പാണ്. ആ സി പി എം എന്ന് പറയുന്ന മുരുക്കിന്റെ അടിവേരറുത്തവരാണ് വയനാട്ടുകാരെന്ന് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട്. ഇതാ പി പി എ കരീം സാഹിബ് ഇവിടെ ഉണ്ട്. മേപ്പാടിയുടെ പ്രാന്തഭാഗങ്ങൾ മുഴുവൻ കൊലപാതകങ്ങളുടെ ഒരു നീണ്ട നിരയുള്ള ഒരു കാലമുണ്ട്. മലയോര കർഷകർ ഈ നാട്ടിൽ വന്നത് ജീവിക്കാനാണ്, മണ്ണിനോട് മല്ലടിച്ച് ജീവിക്കാനാണ്. കണ്ണൂരിലെ സഖാക്കളെ പോലെ തമ്മിൽ തല്ലി ചാവാനായിരുന്നില്ല. അതുകൊണ്ടാണ് സി പി എമ്മിന്റെ വേരറുത്ത് ഈ നാട്ടിൽ ഞങ്ങൾ സമാധാനമുണ്ടാക്കിയത്. പറഞ്ഞു വരുന്നത് വയനാട്ടിന്റെ സമാധാനത്തെക്കുറിച്ചാണ്. അതുണ്ടാവാൻ ഇനിയും വേററുക്കണമെങ്കിൽ അറുക്കാനുള്ള കപ്പാസിറ്റി ആയിട്ടാണ് ഇവിടുത്തെ യു ഡി എഫ് നിൽക്കുന്നത് എന്ന് ദയവ് ചെയ്ത് ഈ കുട്ടികൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇന്ത്യ മഹാരാജ്യം മുഴുക്കെ ആംബുലൻസ് ആണ്, വിട്ടുകൊടുക്കണം പെട്ടെന്ന്. ആംബുലൻസ് വിട്ടുകൊടുക്കണം പ്ലീസ്, വിട്ടുകൊടുക്കൂ ആംബുലൻസ് പെട്ടെന്ന്. ഹലോ,
ഏ അവിടെയുള്ള മുഴുവൻ പ്രവർത്തകരും ഈ പരിപാടിക്ക് വന്ന മുഴുവൻ ആളുകളും ആംബുലൻസിൽ പോകാനുള്ള വഴി കൊടുക്കണം. വഴി കൊടുത്തേ പറ്റൂ. മാറിക്കൊണ്ട് പരിപാടി ആരംഭിക്കരുത്, സമാധാനം പാലിക്കണം. ആ വഴി പോകാനുള്ള വഴി കൊടുത്തേ.
ഇന്ത്യ ഒട്ടാകെ രാജ്യം മുഴുവൻ ആർ എസ് എസിന്റെ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നത് ബി ജെ പി ആണെങ്കിൽ കേരളത്തിൽ ആർ എസ് എസിന്റെ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നത് ഇപ്പോൾ സി പി എം ആണ്. എല്ലായിടത്തും ആ പണിയാണ്. കേരളത്തിലെ ബി ജെ പിക്കാരെ കൊള്ളില്ല എന്ന് ആർ എസ് എസിന് നന്നായിട്ട് അറിയാം. ഞാനിത് പലപ്പോഴായി പറയുന്നതാണ്. ആർ എസ് എസിന് അതൊരു സ്ട്രക്ചർ അല്ലെന്നും ഒരു ആശയധാരയാണെന്നും അവർക്ക് വേണ്ടത് നിർമ്മിതമായ രീതിയിലെന്നും ആശയങ്ങളെ ഫലപ്രദമാക്കലാണെന്നും അവർക്കറിയാം. അതുകൊണ്ട് ആർ എസ് എസ് ചെയ്യുന്ന ഒരു കാര്യം, അവരുടെ ഈ തമാശ ബി ജെ പി എന്ന ഓർഗനൈസേഷന് ഒന്നും നടക്കില്ലെന്നറിയാവുന്നത് കൊണ്ട് വളരെ കൃത്യമായി കേരളത്തിലെ സി പി എമ്മിന്റെ വിലക്കെടുത്ത് ആർ എസ് എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അൻപത്തിയഞ്ച് മണിക്കൂറോളം ഇ ഡി ചോദ്യം ചെയ്ത രാഹുൽ ഗാന്ധി ആ ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഇന്ത്യയിൽ ഉണ്ടാകുന്ന ഒരു മാറ്റമുണ്ട്, ഒരു ചിന്തയുണ്ട്, ഒരു ധാരണയുണ്ട്. ആ ധാരണ ആർ എസ് എസിന് ക്ഷീണമാണ്, മോദിക്ക് ക്ഷീണമാണ്. അതുകൊണ്ട് കൃത്യമായി അദ്ദേഹത്തിന്റെ ഇമേജിനെ തകർക്കാൻ ആർ എസ് എസ് ആസൂത്രണം ചെയ്ത കൊട്ടേഷനാണ് ഇവിടുത്തെ എസ് എഫ് ഐയുടെ കുട്ടികളെ കൊണ്ട് കേരളത്തിലെ സി പി എം നടപ്പിൽ വരുത്തിയത് എന്നത് ഉറപ്പാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ആരുടെ ഓഫീസാണ് തകർത്തത്? ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷ മനസ്സ് ഉള്ളവരോട് ഞാൻ ചോദിക്കുന്നത്, ഏത് മനുഷ്യന്റെ ഓഫീസാണ് തകർത്തത്? ആ മനുഷ്യൻ എപ്പോഴാണ് വിശ്രമിച്ചത്? ഇന്ത്യയിലെ ഗ്രാമങ്ങൾ മുഴുവൻ, ഇന്ത്യയിലെ നഗരങ്ങൾ മുഴുവൻ കൊറോണ വന്ന കാലത്ത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മൈഗ്രേറ്റ് ചെയ്ത ഡൽഹിയിലെ തൊഴിലാളികൾ ഡൽഹി വിട്ടുപോകുമ്പോ വീണ് മരിക്കുന്ന പാവങ്ങൾ, അവർക്ക് പോകാൻ വണ്ടികളില്ല, ട്രെയിനില്ല, ഒരു സംവിധാനവുമില്ല. നടന്ന് ഗ്രാമങ്ങളിലേക്ക് പോകുന്ന അവർക്കൊപ്പം നടക്കാൻ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യന്റെ പേരാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയില്ലെങ്കിൽ ഓർത്തു വെച്ചോ. നിങ്ങൾ നോട്ട് നിരോധനത്തിന്റെ സമയങ്ങളിൽ പാവങ്ങളുടെ കൂടെ തെരുവിൽ ചെന്ന് അവർക്ക് വേണ്ടി സംസാരിച്ചത്. ഞങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വേണ്ടി സംസാരിക്കുന്നത് എന്ന് ഞങ്ങൾ ലീഗുകാരോട് ചോദിക്കുന്നവരുണ്ട്. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് അഹമ്മദ് സാഹിബ് ഡൽഹിയിൽ മരിച്ചു കിടക്കുമ്പോ അന്നത്തെ അർദ്ധരാത്രിയിൽ, തണുപ്പുറഞ്ഞ അർദ്ധരാത്രിയിൽ ആരോഗ്യം പരിഗണിക്കാതെ വീട് വിട്ടിറങ്ങി വന്ന സോണിയാഗാന്ധിയെ, രാഹുൽ ഗാന്ധിയെ മറക്കുന്നവരല്ല ഞങ്ങള്. അപ്പൊ മാത്രമല്ല, ഇന്ത്യയിലെ മൈനോറിറ്റി, ഇന്ത്യയിലെ പീഡിത സമൂഹം, ഇന്ത്യയിലെ പാവങ്ങൾ എവിടെയെങ്കിലും ബുദ്ധിമുട്ടുമ്പോ ഒരു സമയം ആ മനുഷ്യൻ വിശ്രമിച്ചിട്ടില്ല. അവരുടെ കൂടെ ഉണ്ടായിരുന്നു, നിരന്തരമായി കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയുമോ സഖാക്കളെ, ഇ ഡി നിരന്തരമായി ചോദ്യം ചെയ്യുന്ന സമയത്ത്, ചെയ്തുകൊണ്ടേയിരിക്കുന്ന സമയത്ത് പതിനഞ്ച് മിനിറ്റ് അതിനിടയിൽ വിശ്രമം കൊടുത്തു. പതിനഞ്ച് മിനിറ്റ്. ആ പതിനഞ്ച് മിനിറ്റിൽ രാഹുൽ ഗാന്ധി ട്വീറ്റ് ചെയ്തത് എന്താണെന്നറിയുമോ? ഇന്ത്യയിൽ നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സേനയെ കുറിച്ചാണ്, ആർ എസ് എസിന്റെ സേനയെ കുറിച്ചാണ്. ആ മനുഷ്യൻ മറ്റൊരാൾക്ക് എസ് എം എസ് അയക്കുകയല്ല, വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുകയല്ല. അദ്ദേഹം ട്വീറ്റ് ചെയ്തത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ആ പതിനഞ്ച് മിനിറ്റ് വിശ്രമ സമയത്ത് പോലും. അത് കഴിഞ്ഞ് പിന്നെയും ചോദ്യം ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് രാഹുൽ ഗാന്ധിക്ക് അനുവദിക്കുന്നത് പത്ത് മിനിറ്റാണ്. ആ പത്ത് മിനിറ്റിൽ ആ മനുഷ്യൻ ട്വീറ്റ് ചെയ്തത് രാജ്യത്ത് വരുന്ന വിലവർദ്ധനവിനെ കുറിച്ചാണ്. നിങ്ങൾ ആരെയാണ് ആക്രമിക്കുന്നത് എന്ന് സി പി എമ്മുകാരൻ ഒരു നിമിഷമെങ്കിലും ആലോചിച്ചു നോക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ ആരെ പേടിപ്പിക്കാൻ? അത് ആഫീസിലെ ചില്ലു തകർക്കാൻ, ആ ആഫീസ് അത് തകർക്കാൻ വന്നാൽ അതിലെ ജനാധിപത്യ വിധ്വംസകരെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കുന്നത്, ഭയത്തെക്കുറിച്ചല്ല. നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ് ഇവിടെ പറഞ്ഞല്ലോ എന്റെ നേതാക്കന്മാർ, നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്. ആരെയാണ് പേടിപ്പിക്കുന്നത്? ഇന്ത്യയെ വിലക്ക് തരുമോ എന്ന് ചോദിച്ച മോത്തിലാലിന്റെ മകനാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ആ നെഹ്റുവിന്റെ മകനാണ് ഇന്ദിരാഗാന്ധി. ആ ഇന്ദിരാഗാന്ധിയുടെ മകനാണ് രാജീവ് ഗാന്ധി. ആ രാജീവ് ഗാന്ധിയുടെ പുലിക്കുട്ടിയായ മകനെയാണോ നിങ്ങൾ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾക്കറിയുമോ, നിങ്ങളുടെ ഈ ഊള നേതാക്കന്മാരെ പോലെയുള്ള ഒരാളാണ് രാഹുൽ ഗാന്ധി എന്ന് നിങ്ങൾക്കറിയുമോ? ഒരൊറ്റ കാര്യം മനസ്സിലാക്കലേ, തരത്തിൽ പോയി കളിക്കാൻ പഠിക്കുക ആദ്യം. അതിന് ടൂർണമെന്റുകൾ കളിക്കാൻ പഠിക്കുക. നിങ്ങൾ എന്ത് വൃത്തികേടാണ്! ജനാധിപത്യത്തിന്റെ മുഴുവൻ സാധ്യതകളെയും തള്ളിക്കളഞ്ഞു, സംവാദത്തിന്റെ സാധ്യതകളെ തള്ളിക്കളഞ്ഞ് ഈ നാടിനെ എവിടെ കൊണ്ടുപോകാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്? വേരറ്റ് പോയിട്ടുണ്ട് രാജ്യത്ത്. ഇതിങ്ങനെ മുകളിലിങ്ങനെ പടർന്നു കിടക്കാൻ ഇറങ്ങാൻ വേരില്ല. അറിയോ നിങ്ങൾ? ആകെ ഈ കൊച്ചു കേരളത്തിൽ കുറച്ചിടത്ത്. എന്നാൽ അഹങ്കാരം കണ്ടാൽ ഇന്ത്യ ഭരിക്കുന്നത് നിങ്ങളാണെന്ന് തോന്നുന്ന ഒരു മുഖ്യമന്ത്രിയും കുറെ പിടിയാളുകളും. എന്തൊരു കഷ്ടമാണിത്, എന്തൊരു കഷ്ടമാണ്. ഞാൻ സ്നേഹപൂർവ്വം സി പി എമ്മിന്റെ സുഹൃത്തുക്കളോട് പറയുന്നു, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപകടകരമായ ഒരു പ്രവൃത്തിയാണ്. രാജ്യത്ത് വരേണ്ട ഒരു മാറ്റത്തെ, രാജ്യത്തുണ്ടാകേണ്ടുന്ന ഒരു മാറ്റത്തെ, ഗുണപരമായി വരേണ്ടുന്ന ഒരു മാറ്റത്തെ നിങ്ങൾ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എതിർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് സി പി എം പറഞ്ഞ രസം എന്താണെന്നറിയാം നിങ്ങൾ? ഇന്നലെ ഞങ്ങൾ ആ കുട്ടികളെ അക്രമത്തിന് അനുകൂലമല്ല. മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞു, പാർട്ടി സെക്രട്ടറി തള്ളിപ്പറഞ്ഞു, മുന്നണി കൺവീനർ തള്ളിപ്പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഈ കുട്ടികളുടെ കേസാരാ നടത്തുക? ഈ കുട്ടികളുടെ കേസ് നടത്തുകാരാണ്? ആ കേസെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക?
ഇതൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുമല്ലോ. ചന്ദ്രശേഖരന്റെ കൊലയാളികളെ നിങ്ങൾ തള്ളി പറഞ്ഞില്ലേ? ഷുക്കൂറിന്റെ കൊലയാളികളെ നിങ്ങൾ തള്ളി പറഞ്ഞില്ലേ? ഷുഹൈബിന്റെ കൊലയാളികളെ നിങ്ങൾ തള്ളി പറഞ്ഞില്ലേ? എന്ന് തുളുപ്പില്ലാതെ ആ കൊലയാളികൾക്ക് വേണ്ടി കേസ് വാദിച്ചത് ഞങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണ്. ഓർമ്മയുണ്ടോ സഖാവിന്? ഈ ഈ കലാപകാരികളുണ്ടല്ലോ, ഈ എസ് എഫ് ഐയുടെ കുട്ടികൾ, അവരെ നിങ്ങൾ ഏറ്റെടുക്കും. അവർ നാളെ അവർക്ക് നിങ്ങൾ ജോലി കൊടുക്കും. ഞാൻ പോലീസുകാരോട് പറയുന്നു, നിങ്ങൾ ഇവർക്ക് വേണ്ടി തുള്ളിയാലുണ്ടല്ലോ, ആ ഡിവൈഎസ്പിക്ക് സംഭവിച്ച സസ്പെൻഷൻ അല്ലാതെ വേറെ ഒരു ചുക്കും സംഭവിക്കാൻ പോണില്ല. നിങ്ങൾ സൂക്ഷിച്ചോളൂ. നിങ്ങൾ ഇനിവർക്ക് വേണ്ടി കളിക്കുന്ന ഈ കളിയുണ്ടല്ലോ, അത് അപകടമാണ്. ആർക്ക് അപകടം? നിങ്ങൾക്ക് അപകടം. നഷ്ടം നിങ്ങൾക്കേ ഉണ്ടാകൂ. ഒരു ഒളുപ്പുമില്ലാത്ത ഈ കൊലയാളികളെ, കലാപകാരികളെ ഇവരാക്രമിക്കും. രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലേക്ക് നിങ്ങൾ അക്രമം നടത്തുമ്പോ സ്മൃതി ഇറാനി വന്നില്ലായിരുന്നോ ഇവിടെ മാസങ്ങൾക്ക് മുമ്പ്, ആഴ്ചകൾക്ക് മുമ്പ്? എടോ എസ് എഫ് ഐക്കാരാ, നട്ടൽ നടപ്പുറത്തുണ്ടെങ്കിൽ ഒന്ന് പോയി ആ സ്മൃതി ഇറാനിയെ തടുക്കാൻ നിങ്ങൾ തയ്യാറായോ? ഒരു പ്രകടനം നടത്തിയോ? രാഹുൽ ഗാന്ധിയുടെ ഈ മണ്ഡലത്തിൽ വന്ന് കുഴപ്പമുണ്ടാക്കാൻ ബി ജെ പി പറഞ്ഞുവിട്ട, ആർ എസ് എസ് പറഞ്ഞുവിട്ട സ്മൃതി ഇറാനി ഇവിടെ നിരങ്ങിപ്പോയപ്പോ താരത്തെ എവിടെയായിരുന്നു? വലിയ ബി ജെ പി വിരുദ്ധത പറയുന്നവർ, വലിയ ഫാസിസ്റ്റ് വിരുദ്ധത പറയുന്നവർ എവിടെയായിരുന്നു നിങ്ങൾ ഉണ്ടായിരുന്നത്? എസ് എഫ് ഐക്കാരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇവിടുത്തെ പോലീസുകാരടക്കം കെ എസ് യുക്കാരൻ, എം എസ് എഫുകാരൻ യൂണിവേഴ്സിറ്റിയിൽ ഫീസ് വർദ്ധിപ്പിക്കുമ്പോ, അവിടങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് പ്രശ്നമുണ്ടാകുമ്പോ സമരം ചെയ്യാൻ പോകുന്നവരെ അടിച്ചോടിക്കുന്നവരാ നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ ഇന്നലെ ഇന്നലെ ചെയ്തതോ? അവർക്ക് അവർക്ക് കൂടെ ഇരിക്കാൻ, അവരോട് ചേർന്നിരിക്കാൻ നിങ്ങൾ ഇന്നലെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ എസ് എഫ് ഐക്കാരൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം, ഇത്തിരിയെങ്കിലും ഇടതുപക്ഷ ബോധമുണ്ടെങ്കിൽ വീണ്ടും ഞാൻ പറയുന്നു, ഒന്ന് നിങ്ങൾ ഓർത്തോ, നിങ്ങളെ തെരുവിൽ നിന്ന് വിളിക്കുന്ന മുദ്രാവാക്യമുണ്ടല്ലോ, ഇൻഖുലാബ് സിന്ദാബാദ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഉയർത്തുന്ന ചുവന്ന പതാകയുണ്ടല്ലോ, അത് മുകളിലെത്തി വിടരുമ്പോൾ കാവി നിറമാണ് ഇന്ന് ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ഓർത്തോ. താഴെ നിന്ന് നിങ്ങൾ രക്തസാക്ഷികൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച്, താഴെ നിന്ന് നിങ്ങൾക്ക് രക്തസാക്ഷികൾക്ക് വേണ്ടി ഇൻകുലാബ് വിളിച്ച് നിങ്ങൾ ആ പതാക ഉയർത്തുകയാണ്. അത് മുകളിലെത്തി വിടരുമ്പോൾ അത് കാവിയാണ്. എന്തുകൊണ്ട്? വിളിക്കുന്ന സഖാവിന്റെ കുഴപ്പമല്ല, വിളിക്കുന്ന മുദ്രാവാക്യത്തിന്റെ കുഴപ്പമല്ല, മുകളിലിരിക്കുന്നവന്റെ കുഴപ്പമാണ്. കൊട്ടേഷൻ അവരേറ്റെടുത്തിട്ടുണ്ട്. ലാവലിൻ കേസടക്കം നിരവധി കേസുകളടക്കം നിങ്ങളെ വരിഞ്ഞു മുറുക്കി നിങ്ങളെ ഏൽപ്പിച്ച കൊട്ടേഷൻ അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അൻപത്തിയഞ്ച് മണിക്കൂർ രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്യുക ഇ ഡി. എനിക്ക് ഞാനെല്ലാ സതീശനോട് പറയുമ്പോൾ പറഞ്ഞു അദ്ദേഹത്തോട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ ഭയങ്കര സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ ഇ ഡി ചോദ്യം ചെയ്ത രണ്ടാള്, ഒന്ന് എന്നെ രാഹുൽ ഗാന്ധിയാണ്. എനിക്ക് ഒപ്പിച്ച അഭിമാനമായി, പപ്പിച്ച അഭിമാനമായി രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ ഒന്ന്. നിങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്തു അമ്പത്തഞ്ച് മണിക്കൂർ. ഞാൻ ചോദിക്കട്ടെ, എന്തേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാത്തത്? ഒരു മണിക്കൂർ എത്ര കേസുകളുണ്ട്, എപ്പോ കക്കാൻ തുടങ്ങിയതാണ്? ആലോചിച്ച് നോക്കൂ.
ഏത് കാലത്ത് അന്ന് രാത്രി കേസ് മുതൽ തുടങ്ങിയതല്ലേ നിങ്ങൾ തുടങ്ങിയതല്ലേ? എന്താ പറയാറുണ്ട്, ഓരോരുത്തരും നിലപാടനുസരിച്ച് ഓരോരുത്തരും കട്ടോണ്ടിരിക്കല്ലേ. ഇതെന്തൊരു സംഘടനയാണ്, ഇതെന്തൊരു പാർട്ടിയാണ്. മുകളിലെ മുഖ്യമന്ത്രി അഞ്ഞൂറും ആയിരം കോടി തപ്പുമ്പോ ജില്ലാ സെക്രട്ടറി ഇരുന്നൂറും നാൽപ്പതും ഒക്കെ കട്ടോണ്ടിരിക്കുക. കാലത്ത് താഴെ കെട്ടിക്കൊണ്ടിരിക്കുമ്പോ കിണ്ടി കൊളമ്പി ചെമ്പ് ബിരിയാണി അടക്ക സാധനങ്ങൾ എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കള്ളന്മാരുടെ കൂട്ടായ്മല്ലേ ഇത്? ഒരു കള്ളന്മാരുടെ കൂട്ടായ്മല്ലേ? നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, അഞ്ച് കൊല്ലം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ തന്ന സമയം തന്നെയാണ്. അത് ജനങ്ങൾ തന്ന സമയമാണ്. അവരെല്ലാം മറന്നിട്ട് റോട്ടിലങ്ങ് ഇറങ്ങിയാല് അഞ്ചു കൊല്ലവും വെച്ച് ഓടേണ്ടി വരും പിണറായിയുടെ സർക്കാർ. ഓർക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കാലാവധി പൂർത്തീകരിക്കാതെ ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ട്. നേരത്തെ മുരളിയേട്ടൻ പറഞ്ഞത് പറഞ്ഞ പോലെ അങ്ങനെ ഓവർ വെജിറ്റേറിയൻ ആയതുകൊണ്ട് നിങ്ങൾ സഹിക്കുന്നത് മാത്രം. എല്ലാത്തിനും ഒരു പരിധിയുണ്ടോ? ക്ഷമിക്കുന്നതും സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധി അങ്ങ് പോയാലുണ്ടല്ലോ ആരും ഒന്നും നോക്കൂല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ വേരറുത്ത ജില്ലയാ വയനാട്. പൊഴുതനെ അറിയോ നിനക്ക്? മീനങ്ങാടി അറിയോ? എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, സീതി ഹാജി മീനങ്ങാടിയിൽ കൽപ്പറ്റയിൽ നിന്ന് പ്രസംഗിക്കാൻ പോകുമ്പോ ഞാനന്ന് പൈലറ്റ് ഭാഗത്തെ അനൗൺസറാണ്. അതിന്റെ മുമ്പിൽ സീതി ഹാജി വരുന്നു എന്നൊക്കെ പറഞ്ഞ് പോവാണ്. ചെന്നതേ ഓർമ്മയുള്ളൂ മീനങ്ങാടിയിൽ. മൈക്കൂല്ല, വിളിച്ചു പറയും, നമ്മൾ ഓടിക്കഴുകിക്കഴിയുന്നത് അറിയാമല്ലോ. ആ മീനങ്ങാടി പഞ്ചായത്ത് ഭരിക്കണത് ഞങ്ങളാണോ ഇപ്പോ? നിന്നെ അറുത്ത് മാറ്റിയതാണ്, അറുത്ത് മാറ്റിയതാണ്. സി പി ഐക്കാരനെ വരി വരിയാക്കി കൊന്ന മേപ്പാടി പഞ്ചായത്ത്, മൂപ്പൈനാട് പഞ്ചായത്ത്, പൊടുന്നന പഞ്ചായത്ത്, പടിഞ്ഞാറത്തറ പഞ്ചായത്ത് ഞങ്ങൾ നിങ്ങളുടെ വേരറുത്ത് മാറ്റിയതാണ്. ഒന്ന് തൽക്കാലം ഒരു ഒരു ഗിവ് ആൻഡ് ടേക്കിൽ അങ്ങനെ അങ്ങ് പോയി വരട്ടെ വിചാരിച്ച് നിന്നാല് മൂപ്പിക്കാനാണ് കുട്ടികളെ വിടുന്നതെങ്കിൽ ഞാൻ രക്ഷിതാക്കളോട് പറയുന്നു, സൂക്ഷിക്കണം നിങ്ങൾ. ഇതാ സുധാകരൻ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ കണ്ണൂരിൽ പത്ത് കൊല്ലം ജനപ്രതിനിധിയായിരുന്ന ഒരാളാണ് ഞാൻ. എനിക്കറിയാം കണ്ണൂരിലെ ആളുകൾ ആഗ്രഹിക്കുന്നത് ആ കണ്ണൂരിൽ നിന്ന് ഗുണ്ടകളെ വയനാട്ടിൽ കൊണ്ടുവന്ന് എസ് എഫ് ഐക്കാർക്ക് നിങ്ങൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതിൽ പെൺകുട്ടികളടക്കമുണ്ട്. ഞാൻ രക്ഷിതാക്കളോട് പറയുന്നു, സ്നേഹബുദ്ധിയ ഈ കൂട്ടത്തിൽ പോകുന്നവരെ നിങ്ങൾ സൂക്ഷിച്ചോ, അപകടകരമാണ്. വെറുമൊരു രാഷ്ട്രീയമല്ല അത്. എല്ലാ തോന്നിവാസങ്ങളുമുണ്ട്, എല്ലാ വൃത്തികേടുകളുമുണ്ട്, മയക്കുമരുന്ന് കച്ചവടമടക്കമുണ്ട്. നാളെ നിങ്ങളുടെ മക്കൾ പഴച്ചു പോകുമ്പോ എവിടെയും പോയി ചോദിക്കണ്ട, സി പി എമ്മിന്റെ ഓഫീസിൽ മാത്രം പോയി ചോദിച്ചാൽ മതിയാകും. അവരാണ് അവരാണ് ഈ മക്കളെ പഴപ്പിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, സ്വാഗതം വരുമ്പോ അദ്ദേഹം പറഞ്ഞു എന്താണ് ചെറിയ കുട്ടികൾ പതിമൂന്നും പതിനാലും എന്തിനാ വിഷത്തിനത്ര കൂടുതൽ വേണ്ടത്? ഇതുപോലെ വിഷം എത്ര പോലെ ചെറുതുപോലെ അത് വിഷം കുത്തി വെക്കാണ്. സൂക്ഷിക്കണത് നല്ലതാണ്. വയനാട്ടിലൊരു നല്ല പാരമ്പര്യമുണ്ട്. ഇവിടുത്തെ മതങ്ങൾ തമ്മിൽ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ. ഞാൻ ഇവിടെ ഇവിടെ നിന്നിട്ട് ഞങ്ങളുടെ ബഹുമാന്യനായ നേതാവ് pk Kunjalikkutty സാഹിബ് ഒരിക്കൽ പ്രസംഗിക്കുമ്പോ താഴെ അന്ന് കേരള ജാഥ നടത്തുന്ന പിണറായി വിജയൻ സഖാവ് പ്രസംഗിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവരുടെ റെഡ് വോളണ്ടിയർമാർ ഇതുപോലെ തിങ്ങി നിറഞ്ഞ ഒരു സദസ്സിലൂടെ ഇങ്ങനെ പോവാണ്. ഞാൻ സ്റ്റേജിൽ ഇരുന്നിട്ട് എന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, ഞങ്ങൾക്ക് സങ്കല്പിക്കാനാവില്ല കണ്ണില്ല അങ്ങനെ വണ്ടി പോകുന്നത്, സങ്കല്പിക്കാനാവില്ല. വയനാട്ടിലെ രാഷ്ട്രീയത്തിലൊരു സൗഹൃദമുണ്ട്, നന്മയുണ്ട്. ആ നന്മയെ തകർക്കാൻ നിങ്ങൾ വന്നാൽ പിന്നെ നിങ്ങൾ തിരിച്ചെടുക്കാനാവാത്ത വണ്ണം അത് നഷ്ടപ്പെട്ടു പോയാൽ സഖാവേ, നഷ്ടം നിങ്ങൾക്കായിരിക്കും. ഉറപ്പിച്ചു വെച്ചോ, നഷ്ടം നിങ്ങൾക്ക് തന്നെയായിരിക്കും. ആ നഷ്ടം താങ്ങാൻ ഇപ്പോ ആരുമില്ലടോ. പണ്ടത്തെ സഖാവ് പി എ മുഹമ്മദിനെ പോലത്തെ കൊള്ളാവുന്ന നേതാക്കന്മാരുണ്ടായിരുന്നു. ഇപ്പോ ഒരുത്തനില്ല, ഒരുത്തനില്ല, ഓർത്തോ നിങ്ങള്. അതുകൊണ്ട് ഈ നടപടി കേരളത്തിൽ ഞങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങൾ ഇതെന്തൊക്കെ ചെയ്യുന്നു ഞങ്ങൾക്കറിയാം, ഇതിനുള്ള നിയമ നടപടികളൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ പോലീസിനോട് ഞാൻ പറയുന്നു, നഷ്ടം നിങ്ങൾക്കായിരിക്കും, ഇവർക്കായിരിക്കില്ല. ഇവരിവരെയൊക്കെ സംരക്ഷിക്കും, എല്ലാ ഗുണ്ടകളെയും സംരക്ഷിക്കും, എല്ലാവരെയും സംരക്ഷിക്കും. പക്ഷെ നിങ്ങൾ അതിന് കുഴലൂത്ത് കൊടുത്താൽ ഒന്നുകൂടെ ഞാൻ പറയുന്നു, നിങ്ങൾ ഈ പോലീസുകാർ പ്രത്യേകിച്ച് വയനാട്ടിൽ മാന്യന്മാരാണല്ലോ, കൊള്ളാവുന്നവരാണല്ലോ, നിയമവ്യവസ്ഥ ഉണ്ടല്ലോ എന്ന് കരുതിയാണ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അവിടെ അങ്ങനെ കിടക്കുന്നത്. നിങ്ങൾക്ക് പറ്റൂല എന്ന് പറഞ്ഞിട്ട് പണി ഞങ്ങളെ ഏൽപ്പിച്ചാല് മലയിറങ്ങി വന്നാലും അതിലൊരു തൊടാൻ പറ്റിയ ഒരാൺകുട്ടി വയനാട്ടിലുണ്ടാവില്ല. ഞങ്ങൾ സംരക്ഷണം കൊടുക്കും. അറിയാമോ? പറ്റില്ലെങ്കിൽ പറയും, ആ കാക്കിയും തൊപ്പിയൊക്കെ അടിച്ചു വെച്ച് വീട്ടിൽ പോയിരിക്കെ ഞങ്ങളെ ഏൽപ്പിക്കുക. അപ്പൊ കാണിച്ചു തരാം അവിടെ വരുന്ന ഗുണ്ടകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്, ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന്. പറ്റില്ലെങ്കിൽ പറയണം. നിയമവ്യവസ്ഥയെ ഞങ്ങൾ മാനിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷേ അത് ഞങ്ങളുടെ വീക്ക്നെസ് ആയിട്ട് മാത്രം കരുതരുത് എന്ന് മാത്രം അഭിപ്രായപ്പെട്ടുകൊണ്ട് ഈ സമരത്തിന്റെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഞാൻ എന്റെ അഭിവാദ്യങ്ങൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.